നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്ന് F C Barcelona കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ്. ക്യാമ്പ് നൗവിൽ ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് തീ പറക്കുന്ന പോരാട്ടം നടക്കുമ്പോൾ ആ മത്സരത്തിന് മുന്നോടിയായിട്ട് Barcelona ഇപ്പോൾ സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അവരുടെ മധ്യനിരയിലെ സൂപ്പർ താരം Frenkie de Jong സ്ക്വാഡിലില്ല. ഇന്നലെ ട്രെയിനിങ് നടത്തിയ താരമാണ്, ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് എല്ലാ മാധ്യമങ്ങളും പ്രെഡിക്റ്റ് ചെയ്ത താരമാണ്. പക്ഷേ ടീം പ്രഖ്യാപിക്കുമ്പോൾ Frenkie de Jong ഇല്ല. എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പോൾ സ്പാനിഷ് മാധ്യമ പ്രവർത്തകർ പുറത്തുവിടുന്നുണ്ട്. Frenkie de Jong ഇന്നത്തെ മത്സരത്തിൽ പുറത്താണ്. കാരണം അദ്ദേഹത്തിന് പനി പിടിച്ചിട്ടുണ്ട്. ഇന്നലെ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിരുന്നു, ഇന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പനി കാരണം ഇന്നത്തെ സ്ക്വാഡിലില്ല. ബാഴ്സയ്ക്ക് മധ്യനിരയിൽ അദ്ദേഹത്തിന്റെ വിടവ് എങ്ങനെ നികത്താൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. ബാഴ്സയുടെ സ്ക്വാഡ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡ് നോക്കിയാണ് ഗോൾ കീപ്പർമാരായിട്ട് Joan Garcia, ഷെസ്നി, കൊച്ചൻ എന്നിവരാണ് സ്ക്വാഡിലുള്ളത്. ഡിഫൻസിൽ Balde, Cubarsi, Christensen, Gerard Martin, Kounde, Eric, Jofre എന്നിവരുണ്ട്. മധ്യനിരയിൽ Pedri, Casado, Dani Olmo, Bernal, Dro, Tomy എന്നിവരെയാണ് ഇപ്പോൾ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുന്നേറ്റത്തിൽ ഫെറാന്, Robert Lewandowski, Lamine Yamal, Raphinha, Rashford, Rooney എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ Laliga യിൽ ഒന്നാം സ്ഥാനത്താണ്. ആ ലീഡ് അവർക്ക് തുടർന്ന് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വിജയം അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ എതിരാളികൾ അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ് എന്നതുകൊണ്ട് ഒട്ടും എളുപ്പമായിരിക്കില്ല ഈ കളി എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.